അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ, അമ്മാ ബഅദ്. ബഹുമാനികളായ സത്യവിശ്വാസികളെ, നമ്മളെല്ലാവരും നിസ്കാരത്തിനും മറ്റുമായി പല സമയങ്ങളിലായി പരിശുദ്ധമായ വുളൂ ചെയ്യുന്നവരാണ്. മനോഹരമായി വുളൂ ചെയ്തതിന് ശേഷം ഖിബ്ലക്ക് മുന്നിട്ടു നിന്ന് രണ്ട് കൈകളും കണ്ണും മേലോട്ട് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യാറുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ ദുആ നമ്മൾ ചെയ്യാറുണ്ട്. ഈ ദുആ ചെയ്താലുള്ള, ദുആ ചൊല്ലിയാലുള്ള ഗുണമെന്താ നമുക്കറിയാം. സ്വർഗത്തിന് എട്ട് കവാടങ്ങളാണുള്ളത്. ആ എട്ട് കവാടങ്ങളിൽ നാം ഏത് കവാടത്തിലൂടെയാണോ സ്വർഗത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്, ആ കവാടത്തിലൂടെ, നമ്മൾ ഉദ്ദേശിച്ച കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രക്കും വളരെ മഹത്വമേറിയ ഒരു പുണ്യമേറിയ ദുആയാണ് ആ ദുആ. എന്നാൽ ആ ദുആയിന് ശേഷം പരിശുദ്ധമായ ഖുർആനിലെ ഒരു മനോഹരമായ ഒരു ചെറിയ സൂറത്തുണ്ട്. സൂറത്തുൽ ഖദർ അഥവാ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ എന്ന് തുടങ്ങുന്ന സൂറത്ത്. ആ സൂറത്ത് പാരായണം ചെയ്താൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വുളൂഇനു ശേഷം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ മറത്തൻ വാഹിദ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ എന്ന സൂറത്ത് ഒരു പ്രാവശ്യം ഓതിയാൽ കാന മിന സുദ്ദീഖീൻ, അവർ സുദ്ദീഖീങ്ങളോടൊപ്പമായിരിക്കും, സത്യസന്ധന്മാരോടൊപ്പമായിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വമൻ ഖറഅഹ മറത്തൈൻ, ഇനി വുളൂഇന് ശേഷം രണ്ട് പ്രാവശ്യമാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്റി എന്ന സൂറത്ത് പാരായണം ചെയ്തത് എങ്കിൽ കുതിബ ഫീ ദീവാനി ശുഹദാ, ശുഹദാക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെ രേഖപ്പെടുത്തുമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വമൻ ഖറഅഹ സലാസൻ, ഇനി മൂന്ന് പ്രാവശ്യമാണ് പാരായണം ചെയ്തത് എങ്കിൽ ഹശറഹുല്ലാഹു മഅൽ അംബിയാ, അംബിയാക്കളോടൊപ്പം അംബിയാക്കളുടെ കൂട്ടത്തിലാണ് നാളെ മഹ്ശറ ലോകത്ത് അവരെ ഒരുമിച്ച് കൂട്ടുക എന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അത്രക്കും വളരെ മഹത്വമേറിയതാണ് ആ വുളൂഇന് പതിവ് പോലെ നമ്മൾ ചെയ്യുന്ന ആ ദുആഇന് ശേഷം സൂറത്തുൽ ഖദ്ർ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുശേഷം ഒരു സംഭവം കൂടെ ഞാൻ പറയാം. ആ ഇന്നാ അൻസൽനാ ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് സൂറത്ത് ഓതിയതിന് ശേഷം മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസുണ്ട്, ഒരു റിപ്പോർട്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂഇന് ശേഷം ചെയ്തിരുന്ന ഒരു ഒരു കാര്യം അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു നമ്മെ അറിയിക്കുകയാണ്. എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ദിവസം വുളൂ ചെയ്യാനുള്ള വെള്ളവുമായിട്ട് ഈ സ്വഹാബി വര്യൻ ചെന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ ചെയ്തു. വുളൂ ചെയ്തതിന് ശേഷം ഫസമിഅ്തുഹു യഖൂൽ, അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഇങ്ങനെ കേൾക്കുകയാണ്. എന്താണ് മുത്തുനബി പറയുന്നത്? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി വവസ്സിഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി. വല്ലാത്ത വളരെ മഹത്തായ ഒരു പ്രാർത്ഥന നടത്തുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി, അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ നീ പൊറുത്തു തരണമേ. വവസ്സിഅ ലീ ഫീ ദാരി, എൻ്റെ വീട്ടിൽ നീ വിശാലത നൽകണേ. വബാരിക് ലീ ഫീ റിസ്ഖി, എൻ്റെ ഭക്ഷണത്തിൽ നീ ബറക്കത്ത് നൽകണമേ എന്നടങ്ങുന്ന ഒരു സുന്ദരമായൊരു പ്രാർത്ഥന ഇതും കൂടെ നിർവഹിക്കുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള വിശ്വാസികളെ, നമ്മളും ഏത് സമയത്താണോ വുളൂ ചെയ്യുന്നത് ആ വുളൂഇന് ശേഷം മുമ്പ് പറഞ്ഞ ദുആയും അതുപോലെ സൂറത്തുൽ ഖദറും അതുപോലെ ഈ ദുആയും നമ്മൾ ചെല്ലണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ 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 വലിയ പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിത്യമായി പാരായണം ചെയ്യാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.